ആഗോള രാഷ്ട്രീയ രംഗത്ത് ഇന്ത്യയും യുഎസും തമ്മിലുള്ള ബന്ധം കൂടുതൽ സങ്കീർണമായ സാഹചര്യങ്ങളിലേക്ക് കടക്കുകയാണെന്ന സൂചന നൽകിക്കൊണ്ട് യുഎസ് സ്റ്റേറ്റ് സെക്രട്ടറി മാർക്കോ റൂബിയോയുടെ പ്രസ്താവനകൾ ശ്രദ്ധേയമാകുന്നു. ഇന്ത്യ പാകിസ്ഥാൻ സാഹചര്യം യുഎസ് എല്ലാ ദിവസവും നിരീക്ഷിക്കുന്നുണ്ടെന്ന് അദ്ദേഹം വെളിപ്പെടുത്തി. രണ്ട് അയൽ രാജ്യങ്ങളും തമ്മിലുള്ള ആണവ യുദ്ധം ഒഴിവാക്കാൻ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഇടപെട്ടുവെന്ന അദ്ദേഹത്തിന്റെ മുൻ അവകാശം റൂബിയോ ആവർത്തിക്കുകയും ചെയ്തു. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള വെടിനിർത്തൽ നിലനിർത്തുന്നത് വലിയ വെല്ലുവിളിയാണെന്നും അത് എപ്പോൾ വേണമെങ്കിലും തെറ്റിക്കപ്പെടാമെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. വെടിനിർത്തൽ നിലനിർത്തേണ്ടതുണ്ട്, അത് വളരെ ബുദ്ധിമുട്ടാണ്. ഇന്ത്യക്കും പാകിസ്ഥാനുമിടയിൽ ഓരോ ദിവസവും എന്താണ് സംഭവിക്കുന്നതെന്ന് യുഎസ് നിരീക്ഷിക്കുന്നുണ്ട് എന്നാണ് റൂബിയോ NBC ന്യൂസിന് നൽകിയ അഭിമുഖത്തിൽ പറഞ്ഞത്. ഓപ്പറേഷൻ സിന്ദൂർ എന്നറിയപ്പെടുന്ന ഇന്ത്യൻ സൈനിക നീക്കത്തിന് ശേഷം ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള വെടിനിർത്തൽ സാധ്യമായത് തന്റെ ഇടപെടൽ കൊണ്ടാണെന്ന് ട്രംപ് പലതവണ അവകാശപ്പെട്ടിരുന്നു. എന്നാൽ ഈ വാദം ഇന്ത്യ ശക്തമായി തള്ളിക്കളയുകയാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി പാർലമെന്റിൽ ഉൾപ്പെടെ ഒരു രാജ്യത്തെ നേതാവും ഇന്ത്യയോട് വെടിനിർത്താൻ ആവശ്യപ്പെട്ടിട്ടില്ലെന്ന് വ്യക്തമാക്കിയിട്ടുണ്ട്. വിദേശകാര്യമന്ത്രി എസ് ജയശങ്കറും ഈ വിഷയത്തിൽ പുറത്തുനിന്ന് ഒരു ഇടപെടലും ഉണ്ടായിട്ടില്ലെന്ന് ആവർത്തിച്ചു. അതേസമയം പാകിസ്ഥാൻ ട്രംപിന്റെ അവകാശവാദത്തെ പിന്തുണയ്ക്കുകയായിരുന്നു. ഇതിന് പിന്നാലെ പാകിസ്ഥാനുമായി അമേരിക്ക അതിവേഗം എണ്ണക്കരാർ ഒപ്പിട്ടത് വലിയ ചർച്ചകൾക്ക് വഴിവെച്ചിരുന്നു. റഷ്യ യുക്രൈൻ യുദ്ധത്തിനെ കുറിച്ചുള്ള ചോദ്യങ്ങൾക്കും റൂബിയോ മറുപടി നൽകി. റഷ്യ ഇതുവരെ വെടിനിർത്താൻ സമ്മതിച്ചിട്ടില്ലെന്നും ലക്ഷ്യം സമാധാന കരാറാണെന്നും അദ്ദേഹം പറഞ്ഞു. സമാധാനം പുനഃസ്ഥാപിക്കാൻ മുൻഗണന നൽകുന്ന ഒരു പ്രസിഡന്റിനെ ലഭിച്ചതിൽ യുഎസ് ഭാഗ്യവാന്മാരാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. Cambodia, Thailand, India, Pakistan, Rwanda, DRC തുടങ്ങിയ വിഷയങ്ങളിൽ സമാധാനം പുനഃസ്ഥാപിക്കാൻ സാധിച്ചിട്ടുണ്ടെന്നും ലോകത്ത് സമാധാനം പുനഃസ്ഥാപിക്കാൻ കഴിയുന്ന ഏത് അവസരത്തിലും യുഎസ് അതിന് മുൻഗണന നൽകുമെന്നും റൂബിയോ വ്യക്തമാക്കി. ട്രംപ് റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനുമായുള്ള ഉച്ചകോടി ദിവസം പോലും താൻ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള യുദ്ധം നിർത്തിയെന്ന് പലതവണ ആവർത്തിച്ചിരുന്നു. ജീവനാണ് മറ്റെന്തിനേക്കാളും വലുതെന്നും യുദ്ധം നല്ല കാര്യമല്ലെന്നും പറഞ്ഞ ട്രംപ് യുദ്ധം അവസാനിപ്പിക്കാനും ആളുകളെ ഒരുമിപ്പിക്കാനും തനിക്ക് കഴിവുണ്ടെന്നും അതിനായി യുണൈറ്റഡ് സ്റ്റേറ്റ്സിന്റെ ശക്തി ഉപയോഗിക്കുന്നുണ്ടെന്നും പറഞ്ഞു. ട്രംപിന്റെ ഈ അവകാശവാദങ്ങൾ ഇന്ത്യയും അമേരിക്കയും തമ്മിലുള്ള ബന്ധത്തിൽ ഒരു തരത്തിലുള്ള പിരിമുറുക്കങ്ങൾ സൃഷ്ടിക്കുന്നുണ്ടോ എന്ന സംശയങ്ങളും ഉയർത്തുന്നുണ്ട്. അതിനിടെ ഇന്ത്യയുടെ വാഡിനർ തുറമുഖത്തിൽ നിന്ന് ഡീസലുമായി EM Zenith എന്ന ചരക്കു കപ്പൽ ചൈനയിലേക്ക് യാത്ര തിരിച്ചത് ഇന്ത്യ ചൈന ബന്ധത്തിലെ മഞ്ഞുരുകലിന്റെ സൂചനയായി വിലയിരുത്തപ്പെടുന്നു. 2021-ൽ ലഡാക്കിലെ പാംഗോങ് തടാകത്തിന് സമീപമുണ്ടായ അതിർത്തി സംഘർഷത്തിന് ശേഷം ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം വഷളായിരുന്നു. ഈ സാഹചര്യത്തിൽ നടന്ന ആദ്യ എണ്ണ കയറ്റുമതിയാണ് ഇത്. ബ്ലൂംബെർഗിന്റെ റിപ്പോർട്ട് അനുസരിച്ച് വാഡിനർ ടെർമിനലിൽ നിന്ന് ജൂലൈ 18-ന് EM Zenith ഏകദേശം 4,96,000 ബാരൽ അൾട്രാ ലോ സൾഫർ ഡീസലുമായി യാത്ര ആരംഭിച്ചത്. കപ്പൽ പുറപ്പെട്ട് മണിക്കൂറുകൾക്കകമാണ് റഷ്യ യുക്രൈൻ യുദ്ധവുമായി ബന്ധപ്പെട്ട് റഷ്യൻ എണ്ണ വ്യാപാരത്തിനെതിരെ യൂറോപ്യൻ യൂണിയൻ റോസ്നെഫ്റ്റ് പിന്തുണയുള്ള നയാര എനർജിക്കെതിരെ പുതിയ ഉപരോധങ്ങൾ പ്രഖ്യാപിച്ചത്. യൂറോപ്യൻ യൂണിയന്റെ ഉപരോധങ്ങൾ നയാരയുടെ പേയ്മെന്റ് സംവിധാനങ്ങളെ ബാധിച്ചു. റഷ്യൻ എണ്ണ ഭീമനായ റോസ്നെഫ്റ്റിന്റെ ഭാഗിക ഉടമസ്ഥതയിലുള്ള കമ്പനിയാണ് നയാര എനർജി. യൂറോപ്യൻ യൂണിയന്റെ ഉപരോധങ്ങൾ നയാരയുടെ പേയ്മെന്റ് സംവിധാനങ്ങളെ ബാധിച്ചു. റഷ്യൻ എണ്ണ ഭീമനായ റോസ്നെഫ്റ്റിന്റെ ഭാഗിക ഉടമസ്ഥതയിലുള്ള കമ്പനിയാണ് നയാര എനർജി. യൂറോപ്യൻ യൂണിയൻ നയാരയെ കരിമ്പട്ടികയിൽ ഉൾപ്പെടുത്തിയതോടെ ചരക്കുകൾ ലോഡ് ചെയ്യുന്നതിന് മുമ്പ് മുൻകൂർ പേയ്മെന്റോ ലെറ്റർ ഓഫ് ക്രെഡിറ്റോ ആവശ്യപ്പെടേണ്ട അവസ്ഥയിലാണ് കമ്പനി. അതിനിടെ അമേരിക്കയുടെ പുതിയ തീരുവ വർധനവിനെ തുടർന്ന് ഇന്ത്യയിലെ ഏറ്റവും വലിയ പൊതുമേഖലാ ബാങ്കായ സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യ നയാരയുമായുള്ള അന്താരാഷ്ട്ര വ്യാപാര വിദേശ നാണ്യ ഇടപാടുകൾ നിർത്തിവെക്കുകയും ചെയ്തിരുന്നു. ഈ സാഹചര്യത്തിൽ ചൈനയിലേക്കുള്ള ഈ കയറ്റുമതി നയാരയെ സംബന്ധിച്ച് ഒരു പ്രധാന വഴിത്തിരിവാണ്. 2021-ലെ അതിർത്തി സംഘർഷത്തിനു ശേഷം ഇന്ത്യയും ചൈനയും തമ്മിലുള്ള ബന്ധം വലിയ തോതിൽ വഷളായിരുന്നു. എന്നാൽ കഴിഞ്ഞ വർഷം നടന്ന നിരവധി സൈനിക തല ചർച്ചകൾക്ക് ശേഷം ഒരു ധാരണയിലെത്തിച്ചേർന്നു. അതിനിടെ ഇന്ത്യൻ വിദേശകാര്യമന്ത്രി S Jaishankar Chinese president Xi ജിൻപിങ്ങിനെ നേരിൽ കണ്ട് ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധത്തിലെ പുരോഗതി ചർച്ച ചെയ്തിരുന്നു. ഷാങ്ഹായ് കോ ഓപ്പറേഷൻ ഓർഗനൈസേഷൻ ഉച്ചകോടിക്ക് മുന്നോടിയായി ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവൽ ചൈനീസ് വിദേശകാര്യമന്ത്രി വാങ് യിയുമായി കൂടിക്കാഴ്ച നടത്താനും സാധ്യതയുണ്ടെന്ന് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. ഈ കൂടിക്കാഴ്ചകൾ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം കൂടുതൽ മെച്ചപ്പെടുത്താൻ സഹായിച്ചേക്കാം. വാണിജ്യപരമായ ഇത്തരം നീക്കങ്ങൾ രാഷ്ട്രീയപരമായ ബന്ധങ്ങൾ സാധാരണ നിലയിലാകുന്നതിനുള്ള ശ്രമങ്ങളുടെ ഭംഗിയായി വിലയിരുത്താ റിപ്പീറ്റ് ശ്രമങ്ങളുടെ ഭാഗമായി വിലയിരുത്താവുന്നതാണ്.